സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് miyirandilum. സീരിയലിലെ പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സൽമാനുൽ ഫാരിസ് സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇപ്പോൾ ഇതാ സൽമാൻ തന്നെ ഇതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: നിങ്ങളുടെ മുമ്പിലേക്ക് സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നത് ഇത്രയും നാൾ ഞാനായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇപ്പോഴും ഇനി അങ്ങോട്ടും ഞാനായിരിക്കില്ല സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് miyirandilum സീരിയലിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഒരുപാട് സങ്കടമുണ്ട്. miyirandilum സീരിയലിലെ സഞ്ജു എന്ന കഥാപാത്രത്തെ ഇത്ര നാളും അതിഗംഭീരമായി ഞാൻ തന്നെയാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഇനി മുതൽ അത് ഞാനായിരിക്കില്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം പൊട്ടുകയാണ്. സീരിയലിലേക്കുള്ള എഴുത്ത് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കാറ്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് പതിനഞ്ച് ദിവസത്തിൽ നിന്നും അത് ഇരുപത് ദിവസത്തിലേക്കും നീങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റു സീരിയലുകൾക്ക് ഡേറ്റ് കൊടുക്കാനും വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മറ്റൊരു സീരിയലിനും ഡേറ്റ് കൊടുക്കാറുമില്ല. എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാതെ വന്നപ്പോൾ ഞാൻ മറ്റൊരു സീരിയലിനും കൂടെ ഡേറ്റ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ miyirandilum സീരിയലിൻ്റെ എഴുത്ത് വളരെയധികം സ്ലോ ആയിരുന്നു. ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ മെച്ചപ്പെട്ട വരുമാനം ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു സീരിയലിലേക്കും കൂടെ അഭിമുഖത്തിലേക്ക് എത്താമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ സൺ ടി വിയിൽ എനിക്കൊരു സീരിയൽ സെറ്റാവുകയും ചെയ്തു. അതിൻ്റെ ആദ്യഘട്ടം മുതൽ ഞാൻ എൻ്റെ ടീമിനെ അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെയായിരുന്നു ഞാൻ ആ സീരിയലിലേക്കും കൂടെയുള്ള ഡേറ്റ് തീരുമാനിക്കുകയും ചെയ്തത്. എന്നാൽ തമിഴ് സീരിയലിൽ എനിക്ക് ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ സീരിയലിൻ്റെ എഴുത്ത് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വല്ലാത്ത പ്രയാസവുമുണ്ടാക്കി. നാലഞ്ച് പ്രാവശ്യം സൺ ടി വിയിലെ സീരിയലിലെ ആളുകളോട് ഡേറ്റ് മാറ്റി ചോദിക്കുകയും ചെയ്തു. അവരത് അംഗീകരിക്കുകയും ചെയ്തു. ആ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇവിടെ എഴുത്ത് പൂർത്തിയായിരുന്നില്ല. അങ്ങനെ ഞാൻ miyirandilum സീരിയലിൻ്റെ ടീമിനോട് ചോദിച്ചു, ഒരാഴ്ചത്തേക്ക് മറ്റൊരു നായകനെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന്. പക്ഷേ അവർ അത് സമ്മതിച്ചില്ല. അതിന് പകരം സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന എന്നെ അവർ മാറ്റുകയാണ് ചെയ്തത്. പകരം പുതിയ നായകനെ കൊണ്ടുവരികയും ചെയ്തു.